അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് നെറ്റ് കാണിക്കുന്നുണ്ട്, ഷാൾ നെറ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 56-ൻ്റെ നല്ല വെറൈറ്റി ഐറ്റംസ് നെറ്റുകളും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞെറിയുള്ള ഐറ്റംസ്, അതേപോലെ തന്നെ ഫ്രോക്ക് നെറ്റ് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കാം. പിന്നെ നമ്മൾ അയക്കുന്നത് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടുക. പിന്നെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം ഓർഡർ തരിക. പിന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നമ്മളിന്ന് ഹോൾസെയിലൊക്കെ എടുക്കുന്ന ആൾക്കാർ, ബിസിനസ്സിലൊക്കെ വേണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ വിൽക്കുന്ന അതേ റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ആ കണ്ടീഷനിലാണ് നമ്മൾ സാധനം നിങ്ങൾക്ക് തരിക. അപ്പോൾ നമുക്ക് എന്താ ഐറ്റംസൊക്കെ കണ്ടോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മൾ ആദ്യം ഒന്ന് കാണിക്കാൻ പോകുന്ന നല്ലൊരു ഐറ്റംസ് ആണ്, നല്ലൊരു വെറൈറ്റി ഐറ്റംസ്. 56 ഷാൾ നെറ്റിനെയാണ് കാണിക്കുന്നത്. 56 ഷാൾ നെറ്റിൻ്റെ വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. സെൻറ്ററിൽ കൂടെ ഫ്ലവറൊക്കെ പോയിട്ട് കണ്ടോ, നല്ല സൂപ്പർ ഡിസൈനാണ്. കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ് വരിക. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ട് നല്ലൊരു ഫാൻസി ഐറ്റംസ് ആട്ടത്. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വന്നിട്ടുള്ളത്, വല്ലാതെ ലൂസില്ല. 46 ഇഞ്ച് സാധാരണ ഒരു ലൂസാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതാണ് വരുന്നത്. ഇതിൻ്റെ ഷാളൊക്കെ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ഐറ്റം ഷാളാണ്. നല്ല ലേസൊക്കെ വെച്ചിട്ട് നല്ല ഫ്ലവറൊക്കെ കൊടുത്ത് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ്. നോക്കി, ഇതാണ് ഷാൾ വരുന്നത്. നല്ല കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസ് ആണ്. 5 കളർ ഇതിൽ വരുന്നുണ്ട്. ഇത് നെക്ക് വരുന്നത് എങ്ങനെയാണ് കേട്ടോ, നെക്ക് എങ്ങനെയാണ് വരിക, ഇതാണ് നെക്ക് വരുന്നത്. റേറ്റ് വരിക വെറും 340 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ 2 പീസൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്കൊക്കെ 2 പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. 340 രൂപക്ക് സാധനങ്ങൾ കയ്യിലെത്തും. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ഒന്നും അതിന് വാങ്ങണില്ല കേട്ടോ. ഇതായത് കരിമ്പച്ചയിൽ വന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതാണ് അതിൻ്റെ ഷാള് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ട്. ഇനി അതിൻ്റെ ഒരു ചിക്കു കളർ എന്ന് പറയാം, ചിക്കു കളറാണ് ഇതിട്ടാ. ഇതാണ് അതിൻ്റെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ ഹോൾസെയിലോ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടാ. പിന്നെ അതിൻ്റെ മസ്റ്റേർഡ് യെല്ലോ കളറ്. റേറ്റ് വരുന്നത് 340 ഷിപ്പിങ് 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ക്ലോത്താണ്, കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഞാൻ അതിൻ്റെ ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ് കേട്ടോ. 5 കളറാണ് ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സാധാ നെറ്റി കാണിക്കാണ്ട് അജ്രാക്കിൻ്റെ പ്രിൻറ്റിൽ കാണിക്കാനുള്ള സാധാ നെറ്റി, അതേപോലെ തന്നെ ഫ്രണ്ടിൽ ഞെറിയുള്ള ഐറ്റംസ് കാണിക്കാണ്ട്, അതേപോലെ ഐറ്റം ഫ്രോക്ക് നെറ്റി നമ്മൾ കുറച്ച് സാമ്പിൾ അടിച്ചിട്ടുണ്ട്. അത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറയുക. അപ്പോൾ നമ്മൾ കുറച്ച് കാണിക്കുന്നുണ്ട്, എന്താ ഐറ്റംസ് എന്ന് കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. ഷാൾ നൈറ്റിൽ വന്നിട്ടുള്ള ഡിസൈൻ മാറിക്കണ്. നല്ലൊരു ലാവൻഡർ കളറാണ് വന്നിട്ടുള്ളത്.
ഇതിങ്ങനെ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു യു നെക്കാനായിട്ട് ഇങ്ങനെ നെക്ക്. ഇതിൻ്റെ വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ഇത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. 48 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം. ഇത് ഡിസൈൻ ഇങ്ങനെ വരുന്നത്. നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇത് സൂപ്പർ ഡിസൈനാണ് വന്നിട്ട്. ഇതിൻ്റെ ഷാൾ നിവർത്തി കാണിച്ചത്. ഷാൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഐറ്റം ഷാളുകളാണ് ഇതൊക്കെ. ഇങ്ങനെ ഷാൾ വന്നിട്ടുണ്ട്. നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി സോഫ്റ്റ് ഷാളാട്ടോ ഇതൊക്കെ. നല്ല വീതിയുണ്ട്, നല്ല നീളവും കാണാൻ. റേറ്റ് വരെ 340 ഷിപ്പിംഗ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. 5 കളർ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ വന്നിട്ടുള്ള നല്ലൊരു പീകോക്ക് നീല കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പാർട്ടികൾക്കോ ഫംഗ്ഷനുക്കോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം ഓർഡർ തന്നാൽ. പിന്നെ ഇതതിൻ്റെ മുന്തിരി കളർ എന്നൊക്കെ പറയും, കാപ്പി കളർ, മുന്തിരി കളർ എന്നൊക്കെ പറയും. നല്ല ഡിസൈനാണ്. ഇത് അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റുകളല്ല കേട്ടോ. പ്രിന്റിങ് തന്നെയാണ്, പക്ഷെ അത്ര പെട്ടെന്നൊന്നും ഇത് പോകില്ല. ഷാളിങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ മെഹന്തി പച്ച കളറ്. ഇതിൻ്റെ ശേഷം നമ്മൾ നല്ല മോഡൽ നെക്കുള്ള നല്ല അടിപൊളി നൈറ്റികൾ കാണിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ലൊരു മെഹന്തി പച്ച കളറാണ്. അതേപോലെ അതിന് ലാവണ്ടർ കളർ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഐറ്റംസ് ഒരുപാടുണ്ട്. സെലക്ട് ചെയ്തെടുക്കാനുള്ള ഐറ്റംസുകൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ മോഡൽ നെക്കുള്ള നെക്കാണ് കാണിക്കാൻ കേട്ടോ. സിബ് ഉണ്ടാവില്ല ഇതിന്. ഇങ്ങനെ വരുന്നത് നല്ലൊരു വെറൈറ്റി നെക്കാണ്. നെക്ക് നോക്കി ഇങ്ങനെ വരുന്നത്. ഇത് സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കണ്ടോ ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അടിപൊളി ആരാധന എന്ന് പറഞ്ഞ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 240 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഏത് രണ്ട് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതന്നെ നെക്സ്റ്റ് മുന്തിരി കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. നെക്കൊക്കെ വെറൈറ്റി ആയിട്ടാണ് വന്നുള്ളത്. നെക്കൊക്കെ നോക്കി നിങ്ങൾ, സിബില്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ ഒരു മെഹന്തി പച്ചയാണ് ഈ വന്നിട്ടുള്ളത്.
അതേപോലെ ഇതിന് ശേഷം നമുക്ക് അജ്രാക്കിൻ്റെ ഐറ്റംസ് കാണിക്കാണ്ട്, കുറച്ച് ഞെറിയുള്ള ഐറ്റംസ് കാണിക്കാണ്ട് അതൊക്കെ കാണിച്ചു തരട്ടെ. റേറ്റ് 240, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് മോഡൽ വന്നിട്ടുള്ളത് ഇത് വേറെ ടൈപ്പ് നല്ലൊരു കോപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് പ്രിൻ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. റേറ്റ് വരിക 240 രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 15-ന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. 240 റേറ്റ്. ഷിപ്പിംഗ് വരുന്നത് 2 പീസിന് ഫ്രീ ആണ് കേട്ടോ. അതിൽ തന്നെ കരിമ്പച്ച നല്ല നല്ല കളറുകളായി വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതതിന് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഗിവ് അവേ നറുക്കെടുപ്പുണ്ട്. ഈ വീഡിയോയിലും ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കാണ് വിന്നർ നോക്കാൻ നല്ല അടിപൊളി നെറ്റാണ് നമ്മൾ വിന്നർക്ക് പ്രൈസ് കൊടുക്കുന്നത്. അതിൻ്റെ കരിനീല ഐറ്റംസ് ആണ്. എല്ലാ വീഡിയോയിലും നമ്മൾ വിന്നർ ഗിവ് അവേ വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും നറുക്കിട്ടാൻ ചാൻസ്, പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആരും കിട്ടില്ല കിട്ടില്ല എന്ന് പറയുന്നത്, എല്ലാവർക്കും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കിട്ടിയവർക്ക് തന്നെ പിന്നെയും കിട്ടുന്നുണ്ട്. കാരണം അത് നമ്മൾ തെരഞ്ഞെടുത്ത് നറുക്കെടുത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്നത്. നമ്മൾ നോക്കിയിട്ട് ഇന്നാൾ കിട്ടിക്കുന്ന കിട്ടിയില്ല പറഞ്ഞ് കൊടുക്കില്ല. അപ്പോൾ അതിലാരൊന്നും വിചാരിക്കേണ്ട, അവർ ഇതിൽ ഗിവേയിൽ പങ്കെടുത്തുകൊണ്ടാണ് അവരെ നറുക്ക് വീണ്ടും വീണ്ടും നമ്മൾ ഇടുന്നത് കിട്ടിയവരൊക്കെ. അടുത്തത് വന്നിട്ട് അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് അജ്രാക്ക് പ്രിന്റ് ആണ് കേട്ടോ. നല്ല കോട്ടൻ്റെ സൂപ്പർ ആയിട്ടാണ്. 50 ഇഞ്ച് 48 49 ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നുള്ളൂ. 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഉണ്ടാ നല്ല സൂപ്പർ 3 കളറാണ് അതിൽ വന്നത്. നല്ലൊരു കരിഞ്ചോപ്പ് കളറാണ്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു കോഫി കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു പീക്കോക്ക് നീരാണ്. നമുക്ക് നെക്സ്റ്റ് ഇതിൽ കാണിക്കാനുള്ളത് ഞെറിയുള്ള ടൈപ്പ് ആവശ്യമുള്ളവരുണ്ട്. പിന്നെ അതേപോലെ ഫ്രോക്ക്നൈറ്റി കുറച്ച് ഐറ്റംസ് നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ആരും ഇത് അടിച്ച് കളഞ്ഞ് കാണരുത്. ഇതിൻ്റെ കാര്യങ്ങളും വീതിയും വിശദവിവരങ്ങളൊക്കെ പറയുന്ന അറിയണമെങ്കിൽ ഫുള്ള് വീഡിയോ കാണണം കേട്ടോ. ഇത് ഞാൻ ഫ്രോക്ക് nighty അല്ല കേട്ടോ, ഇത് വേറൊരു നൈറ്റിയാണ്. ഫ്രണ്ടിൽ ഞെറികളാണ്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. ഞെക്ക് നോക്കി നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല സൂപ്പർ ഐറ്റംസാണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം, ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം.
48 ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല ലൂസ് ഉണ്ട്, ഇടുപ്പിൻ്റെ അവിടെയൊക്കെ നല്ല ലൂസ് വരുന്നുണ്ട്. 12 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 12 ഇഞ്ച് ഇല്ല കേട്ടോ, സോറി. ഷോൾഡറിൻ്റെ അവിടുന്ന് ഞാൻ അവിടുന്ന് കഴുത്തിൻ്റെ അവിടുന്ന് ആദ്യം ആവുന്നത് 8 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇതേപോലെ ബാക്കിലും ഫ്രില്ലുണ്ടാവും കേട്ടോ. റേറ്റ് വരുന്നത് 240 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളറാണ്. നല്ല അടിപൊളി ക്ലോത്താണ്, പ്രിൻ്റൊന്നും പോകാത്ത നല്ല കോട്ടൻ്റെ സൂപ്പർ ഐറ്റംസ്. നെക്സ്റ്റ് കളർ നീല, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. പിന്നെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ 2 പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിങ്ങിനൊക്കെ അടിപൊളി nighty ഓണത്തിന് ഇടാൻ പറ്റൂട്ടോ. നല്ല സൂപ്പർ. 240 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിങ് 2 പീസിന് ഫ്രീ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അതൊക്കെ നല്ല നല്ല കളറുകളാണ്. കളറൊന്നും ഒരിക്കലും പോകാത്തൊരു ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഇത് നെക്സ്റ്റ് കളറാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ടോപ്പിൻ്റെ ചാനലിൽ നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. അതിൽ രണ്ടാൾക്കാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. നല്ല അടിപൊളി 3 പീസ് സെറ്റ് അത് 5XL sorry 4XL XXL ഒക്കെ വരാണ്ട് കേട്ടോ. ഒക്കെ നല്ല ഓഫറായിട്ട് റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നതാണ് ഫ്രോക്ക്നൈറ്റി പറഞ്ഞ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഇത് കൈയില്ലാത്ത മോഡലാണ്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഇത് നെക്കൊക്കെ ഇങ്ങനെ നെക്ക് വരിക, കയ്യിൻ്റെ അവിടെ പഫ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഫ്രില്ല് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കൈ, ഇങ്ങനെ കൈ വന്നിട്ടുള്ളത്. അല്ലാതെ ഇറക്കം കയ്യില്ല, ഇറക്കം ആവശ്യമുള്ളവർക്ക് തരാൻ പറ്റൂല കേട്ടോ. ഒരു 8 ഇഞ്ച് 8.5 ഇഞ്ചാണ് ഇതിൻ്റെ ഇത് വരിക, ഇറക്കം വരിക. പിന്നെ സിബില്ലാത്ത ഐറ്റംസാണ് വരുന്നത്, സിബില്ല ഇതിന്. അതേപോലെ അഡ്ജസ്റ്റബിൾ ബെൽറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിന് വേണമെങ്കിൽ ഒന്നിങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടിയിൽ ഫ്രില്ല് നോക്കി നല്ല ഭംഗിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ മോഡൽ കേട്ടോ. മോഡൽ ഫ്രോക്ക് നെറ്റിയാണിത്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ജസ്റ്റ് വീതി പറയുക. ഞാൻ ലെങ്ത്തും കൂടി ഒന്ന് പറയാം. 56 ഇഞ്ച് ലെങ്ത് ഉണ്ടായിക്കോളണമെന്നില്ല, അതിന് ലെങ്ത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 50 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് കേട്ടോ. 49 50 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റി, അതിൻ്റെ ഒരു ഓപ്പോസിറ്റാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ റേറ്റ് വരിക 250 രൂപയാണ്. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അധികമായിട്ടുള്ളവർക്ക് ഇത് ടോപ്പ് പോലെ ഇടാം, അല്ലാത്തവർക്ക് ഇത് nighty പോലെ തന്നെ അടിവരെ തട്ടിട്ടിടാം. അതിൻ്റെ വേറൊരു ഡിസൈനാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അധികം പീസ് നമ്മൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലാണ്ട. ഇതിൻ്റെ ഓപ്പോസിറ്റ് നെക്സ്റ്റ് നല്ല കളറാട്ടാ, ഇതതിൻ്റെ ഓപ്പോസിറ്റ് കളറാണ്. നല്ലൊരു പച്ചയാണിത്, കരിമ്പച്ച എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം, മെഹന്തി പച്ച വേണമെങ്കിൽ അങ്ങനെയും പറയാം. അപ്പോൾ നമ്മളിന്ന് ഇത്ര ഐറ്റംസ് ഇതിൽ കാണിക്കണം. നമ്മൾ അടുത്തത് ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കണം. ആർക്കാണ് നെറ്റ് കിട്ടുക, ആരാണ് വിന്നർ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഇതിലുണ്ട് ഗിവ് അവേ, ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗിവ് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ഗിവ് അവേ എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഗിവ് അവേ നമ്മൾ ഈ വീഡിയോയിൽ എത്ര നൈറ്റാണോ കാണിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് എത്ര എണ്ണം എന്നുള്ളത് ഈ നൈറ്റ് അടക്കം എത്ര എണ്ണാണെന്ന് എഴുതിയിട്ടൊന്ന് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക കേട്ടോ. ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും വിടുക. പിന്നെ നിങ്ങളെ പേര് ഇതിനോട് കൂടെ തന്നെ ആയിക്കോട്ടെ. നല്ല അടിപൊളി അടിപൊളി കോട്ടൻ്റെ സൂപ്പർ നൈറ്റിയാണ്. ഇതൊക്കെ നോക്കി നിങ്ങൾ, നല്ല വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആ പ്രൈസ് ആർക്കാ കിട്ടാൻ നോക്കാം. പിന്നെ ഗിവേയിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല വളരെ സന്തോഷം എല്ലാവരും പങ്കെടുക്കണതിൽ. അപ്പോൾ നമുക്കിത് ആർക്കാ കിട്ടുക നോക്കട്ടെ. നമുക്ക് ആരാണെന്ന് നോക്കാം. റജീന 19868 ഇയാൾക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.